നമസ്കാരം, എൻ്റെ പേര് Bindhu. എൻ്റെ വീട് Koratty കോനൂരാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് നാരായണൻ. എൻ്റെ മകൻ്റെ പേര് അരവിന്ദ്. എൻ്റെ മോന് ഫുട്ബോൾ കളിക്കാൻ പോയിരുന്നു. അതിനകത്ത് വീണ് പരിക്ക് പറ്റി. അങ്ങനെ ഞങ്ങൾ സ്പോർട്സ് മെഡിസിൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് എൽ എഫിലെത്തിയത്. ഡോക്ടർ കുര്യാക്കോസ് സാറിനാണ് കാണിച്ചത്. ഇരുപത്തെട്ടാം തീയതി ഡോക്ടറെ കാണാൻ വന്നു. ലിഗമെൻറ്റ് പൊട്ടിയ കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഇരുപത്തൊമ്പതാം തീയതി ഓപ്പറേഷൻ ചെയ്തു. മുപ്പതാം തീയതി കൊച്ചിനെ നടത്തിച്ചു. കൊച്ചിപ്പോൾ സുഖമായിരിക്കുന്നു.
എൻ്റെ പേര് അരവിന്ദ്. എനിക്കിപ്പോൾ പതിനേഴ് വയസ്സായി. ഞാൻ ഫുട്ബോൾ കളിക്കുന്നതിനിടയ്ക്ക് എൻ്റെ പരിക്കേറ്റ് വലത്തെ കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടി. ഇരുപത്തൊമ്പതാം തീയതി ആയിരുന്നു എൻ്റെ surgery വരുന്നത്. ഇന്നലെ തൊട്ട് ഞാൻ നടന്നു തുടങ്ങി. ഇപ്പോൾ എൻ്റെ കണ്ടീഷൻ നന്നായിട്ട് പോകുന്നുണ്ട്.
ഡോക്ടറെ കെയർ നല്ല രീതിയിലായിരുന്നു. ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കെയറിങ്ങാണ് ഡോക്ടർ ഞങ്ങൾക്ക് തന്നത്. പിന്നെ സ്പോർട്സ് മെഡിസിൻ ക്യാമ്പയിൻ ഭാഗമായതിൻ്റെ ഇതായിരുന്ന മിതമായ നിരക്കിലാണ് ഞങ്ങൾക്ക് ചികിത്സ നൽകിയിരുന്നത്. പിന്നെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളുടെ സേവനങ്ങളും പെരുമാറ്റവും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു.